നമ്മൾ റെഡിമെയ്ഡിൽ വരുന്ന നമ്മുടെ സിഗരറ്റ് പാൻറ്, അതായത് ഫ്രണ്ടിൽ ബാൻഡും ബാക്ക് ഇലാസ്റ്റിക്കും വരുന്ന പാൻറ്റിൻ്റെ ഒക്കെ അരവണ്ണം നമുക്കിവിടെ കണ്ടോ, ഇത് നമുക്ക് 19 ഇഞ്ചാണുള്ളത്. അതായത് ടോട്ടൽ നമുക്ക് 38 ഇഞ്ചാണുള്ളത്. അപ്പോൾ നമുക്കിതൊരു 34 വരുന്ന രീതിയിലേക്ക് നമുക്ക് മാറ്റിയെടുക്കണം. അപ്പോൾ നമ്മളിവിടെ ഫ്രണ്ട് ബാൻഡും ബാക്ക് ഇലാസ്റ്റിക്കുമാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ബാൻഡിന്റെ സെൻറ്റർ ഭാഗമില്ലേ, നമ്മുടെ ക്രോച്ചിന്റെ സെൻറ്റർ ഭാഗം വരുന്ന ആ ഒരു ഭാഗത്ത് നമ്മളൊരു മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഒരു 4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ തന്നെ ഇവിടെയും 4 ഇഞ്ച്. ഇത് നിങ്ങളുടെ അരവണ്ണത്തിനനുസരിച്ച് നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു മാർക്ക് ചെയ്ത ആ ഒരു ഭാഗത്ത് നമുക്ക് മുകളിൽ നിന്ന് താഴോട്ടേക്ക് ഒരു 5.5 ഇഞ്ച് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇവിടെയും നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളിവിടെ രണ്ട് ഭാഗത്തും നമ്മൾ മാർക്ക് ചെയ്തു. ഇനി നമ്മൾ ഇതിനെ ഇതുപോലെ ഒന്ന് മടക്കി പിടിക്കുക കണ്ടോ. ഇതുപോലെ മടക്കി പിടിച്ചിട്ട് ഈ ഒരു ഭാഗത്ത് നമുക്കിപ്പോൾ ടോട്ടൽ നമുക്ക് 4 ഇഞ്ച് നമുക്ക് കുറവ് കിട്ടണം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇവിടത്തേക്ക് നമുക്കൊരു എത്രയാണോ നമുക്ക് ലൂസ് കുറയ്ക്കേണ്ടത് അതിൻ്റെ നാലിലൊരു ഭാഗം നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇവിടെ നിന്ന് നമുക്ക് ഈ ഒരു ഇറക്കം മാർക്ക് ചെയ്തിട്ടില്ലേ, ആ ഒരു മാർക്കിലേക്ക് ഇതുപോലെ ഒരു ഡാർട്സിനെ ഈ ഒരു രീതിയിലൊന്ന് തയ്ച്ചു കൊടുക്കുക കണ്ടോ, ഇതുപോലെ തയ്ച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇവിടെ ഒന്ന് തയ്ച്ചു, ഒരു ഭാഗം തയ്ച്ചു. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡും അതേ രീതിയിൽ തന്നെ നമ്മൾ മാർക്ക് ചെയ്തിട്ട് നമുക്കിവിടെ നിന്ന് കണ്ടോ ഈ ഒരു ഭാഗത്തേക്കും തയ്ച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ നമ്മുടെ ക്രോച്ചിന്റെ രണ്ട് സൈഡായിട്ട് നമുക്ക് പാൻറ്റിന് പ്ലീറ്റൊക്കെ വരുന്ന രീതിയിൽ രണ്ട് ഭാഗത്ത് നമ്മൾ ഡാർട്സ് നമ്മൾ തയ്ച്ചു കൊടുത്തു. ഇനി നമുക്ക് ഇതിനൊന്ന് നല്ലവണ്ണം ഒന്ന് നഖം വലിച്ച് രണ്ട് സൈഡിലേക്ക് ഇതിനെ പ്രസ് ചെയ്ത് കൊടുക്കാം. അതിന് അപ്പോൾ ഉണ്ടോ, അപ്പോൾ നമ്മളിവിടെ തയ്ച്ചു കഴിഞ്ഞല്ലോ. അപ്പോൾ ഈ ഒരു രണ്ട് ഭാഗത്തും നമ്മൾ ഡാർട്സ് തയ്ച്ചു കഴിഞ്ഞു. ഇനി നമുക്കിതിന്റെ അളവ് ഒന്ന് ചെക്ക് ചെയ്യണം. നമുക്കിവിടെ വരുന്നത് കണ്ടോ, കറക്റ്റായിട്ട് നമുക്കിവിടെ അളവ് നമുക്ക് 17 ഇഞ്ച്, 34 ഇഞ്ചിന് 17 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. ആ ഒരു അളവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ പാൻറ്റിന്റെ ഒക്കെ അരവണ്ണം നിങ്ങൾക്ക് കുറച്ചെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ.